നമസ്കാരം പ്രിയമുള്ളവരെ, Voice of Mannarjiയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ രസകരമായ ഒരു വാർത്ത ഞാൻ നമ്മുടെ വാട്സപ്പിൽ വായിക്കുകയുണ്ടായി. ആരോ ഇട്ടതെന്നാണ്. അതായത് പ്രമേഹത്തിന് പതിനേഴ് മണിക്കൂറിനുള്ളിൽ ശാശ്വത പരിഹാരം കാണുന്ന പരിഹാരം കാണുന്ന അല്ലെങ്കിൽ പരി പതിനേഴ് മണിക്കൂറിനുള്ളിൽ പ്രമേഹം ഇല്ലാതാക്കുന്ന അത്യത്ഭുതകരമായ ഒരു ഔഷധം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന ഒരു അവകാശവാദവുമായിട്ട് രാം ചന്ദ് എന്ന പേരാണെന്ന് തോന്നുന്നു, ഞാൻ മറക്കും മറന്നില്ല. രാംചന്ദ് അതുപോലെ ഒരു പേരാണ് വരുന്നത്. ഏത് രാഷ്ട്ര ദേശക്കാരനാണെന്നറിയില്ല. അദ്ദേഹത്തിനെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ് ഒരു ചാനൽ. ആ ചാനലിൽ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നു, അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിനെ പുറത്ത് കാണുന്നില്ല, അത് പറയുന്നത് വേറൊരു ഭാഷയിലാണ്, പക്ഷെ നമുക്ക് മലയാളത്തിൽ അത് കിട്ടുന്നുണ്ട്. അതേതോ ഏ സംവിധാനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് രസകരമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, കുറേ ആളുകളെ ഇങ്ങനെ മുൻ കാണിച്ചിട്ട് ഞങ്ങൾക്ക് പ്രമേഹം ഉണ്ടായിരുന്നു, അത് മരുന്ന് കഴിച്ചപ്പോൾ മാറി. ഒടുവിൽ ആ മരുന്നിൻ്റെ പേരും കാണിക്കുന്നുണ്ട്. ഇത് ഏതാണ് വിഭാഗമെന്ന് പറയുന്നില്ല. അലോപ്പതിയാണോ ആയുർവേദമാണോ നാട്ടുവൈദ്യമാണോ ഹോമിയോ ആണോ സിദ്ധയാണോ എന്നൊന്നും പറയുന്നില്ല. അവരൊക്കെ പറയുന്നു ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പതിനേഴ് മണിക്കൂറിനകം ഈ പ്രമേഹം മാറി. സുഹൃത്തുക്കളെ, ഇത് നമ്പർ വൺ തട്ടിപ്പാണ്. ഇതിലൊന്നും നിങ്ങൾ പോയി വീഴരുത്. പണ്ടൊരുത്തൻ ശാരീരിക ശക്തി വർദ്ധിപ്പിക്കാൻ സഫേദ് മുസലി എന്ന് പറഞ്ഞ എറണാകുളത്തുള്ള ഒരു വിദ്വാൻ ആയുർവേദത്തിൻ്റെ പേരും പറഞ്ഞ് കോടികളെ തട്ടിയെടുത്തവരെ നിങ്ങൾ മറന്നിട്ടുണ്ടോ? അതുപോലെ ഒരു തട്ടിപ്പാണിതെന്നുള്ളതാണ് പൊതുവേ ജനങ്ങളുടെ സംശയം. ഞാനതിനെപ്പറ്റി അന്വേഷിച്ചില്ല. അങ്ങനെയുള്ള ഒരു സംഭവത്തെപ്പറ്റി അത് സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. ആ അദ്ദേഹത്തിൻ്റെ അവകാശവാദം അതാ. ഞാനിത് റിസർച്ച് ചെയ്തു, ഏതാണ്ട് പത്ത് ലക്ഷം രൂപയോളം ചിലവാക്കി കുറേ വർഷങ്ങൾ ചിലവാക്കിയതിന് ശേഷമാണ് ഇത് കണ്ടെത്തിയത്. അതുകൊണ്ട് ഇത് ഒരു പാർശ്വഫലവും ഇല്ല. എന്താണ് ആയുർവേദമാണോ അലോപ്പതിയാണോ അദ്ദേഹം പറയുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും എന്ത് സംഭവമാണെങ്കിലും പതിനേഴ് മണിക്കൂർ കൊണ്ട് പ്രമേഹമെന്ന രോഗം അവസാനിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു മരുന്ന് ലോകത്തൊരിടത്തും ആർക്കും കണ്ടുപിടിക്കാൻ സാധ്യമല്ല എന്നുള്ളത് നമ്മൾ ആദ്യം വിശ്വസിക്കണം. ഒരു ശാസ്ത്രത്തിനും കഴിയില്ല. കാരണം അത്രമാത്രം ശാരീരികമായ അവസ്ഥകളെ ബാധിക്കുന്നതാണ്. വിറ്റാമിൻ ഡി ട്യൂബിൻ്റെ കുറവാണ് പ്രമേഹം ഉണ്ടാക്കുന്നതാണെന്ന് അദ്ദേഹം പറയുന്നത്. ശരിയോ തെറ്റോ ഞാനതിനെപ്പറ്റി അന്വേഷിച്ചില്ല, എനിക്കത് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. വല്ല ആയുർവേദമോ നാട്ടുവൈദ്യമോ ആണെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ എന്തായാലും ഇങ്ങനെയൊരു ചികിത്സാ സമ്പ്രദായമോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു മരുന്നോ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ ആചാര്യന്മാർ വളരെ മുമ്പ് തന്നെ നമുക്കതിൻ്റെ ഒരു ഇൻഫർമേഷൻ തന്നതിനുമായിരുന്നു. അവരൊക്കെ ലോകം നന്നാകുന്നതിന് വേണ്ടി എൻ്റേതല്ല ഇത് ചികിത്സാ സമ്പ്രദായം എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് എനിക്കതിൽ വിശ്വാസവുമില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അതിൻ്റെ വില എന്താണെന്നോ എവിടെ കിട്ടുമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അത് അടുത്ത ഒരു എപ്പിസോഡിൽ കൂടി ഇടാനുള്ള ഉദ്ദേശമാണ് അവർക്കെന്നാണ് തോന്നുന്നത്. ഇത് എല്ലാം വളരെ മുൻകൂട്ടി ആലോചിച്ചുള്ള ഒരു പല പരിപാടികളും നമ്മുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലും തട്ടിപ്പുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, ജനങ്ങളതിൽ വീഴുന്നുണ്ട്. അത്തരത്തിലുള്ള ഒന്നാകാനേ സാധ്യതയുള്ളൂ. നമ്മുടെ ചരകനോ സുശ്രുതനോ പിന്നെ അഷ്ടാംഗ ഹൃദയകാരനോ വാഗ്ഭടനോ ഒന്നും ഇങ്ങനെയൊരു സംഭവത്തെപ്പറ്റി, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവരാരെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി അറിയുമായിരുന്നു, പറയുമായിരുന്നു. എട്ട് ദുഷ്കരമായ രോഗങ്ങളുണ്ട്. വധവ്യാധ അശ്മരീ കുഷ്ഠമേഹോദര ഭഗന്ധര അർശാംസിം ഗ്രഹണീത്യഷ്ടൗ മഹാരോഗോ സദുഷ്കര എന്നാണ് അവരെല്ലാം പറഞ്ഞിട്ടുള്ളത്. അതിൽ വാദാം ഗ്രഹണീത്യഷ്ടവും, അതെ, മേഹത്തിനെ പറ്റി പറഞ്ഞത്, മേഹമെന്ന് പറയുന്നത് പ്രമേഹമാണ്. അപ്പോൾ അവർക്കറിയാൻ വയ്യാത്ത ഇദ്ദേഹം കുറേ കാലം കൊണ്ട് കണ്ടുപിടിച്ചെന്ന് പറയുന്നിടത്താണ് എനിക്ക് സംശയം തോന്നുന്നത്. ഇത് നേരാണോ ഇല്ല ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അന്വേഷിക്കണം. അത് ബന്ധപ്പെട്ട അധികാരികൾ വളരെ വേഗം ഇത് അന്വേഷിച്ചതിൻ്റെ വിവരം അറിയിക്കണം. നിങ്ങൾ അതിന് ശേഷം മാത്രം ഇത് ഗുണകരമാണെങ്കിൽ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. എന്താ ഇപ്പോൾ കുഴപ്പം? ഇത് ശാശ്വതമായിട്ട് പ്രമേഹം നശിക്കുന്നതിനെപ്പറ്റി ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പത്തറുപത് വർഷം കൊണ്ട് ഞാൻ ചികിത്സിക്കുന്നുണ്ട്. ഒട്ടുമിക്ക ഗ്രന്ഥങ്ങളും വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. പല ഗുരുനാഥന്മാരുമായിട്ട് ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. അവരാരും പറഞ്ഞിട്ടില്ല ഇങ്ങനെ പ്രമേഹത്തെ പരിപൂർണമായി മാറ്റാൻ കഴിയുന്ന വലിയ ഒരു ഔഷധമുണ്ടെന്ന്. ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അവരും അറിഞ്ഞിട്ടില്ല. അപ്പം ഈ സാഹചര്യത്തിൽ ഇതിലാരും വീണു പോകരുന്നൊരു അപേക്ഷയുണ്ട്. പല കാര്യങ്ങളിലും ഈ ജനം എടുത്തിയാടി പ്രതികരിക്കുന്നതാണ് മലയാളിയുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് കാശ് പോകുന്ന വഴി അറിയത്തില്ല. ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. പുരാവസ്തുക്കളെന്ന് പറഞ്ഞാൽ ജോൺസൺ മാൻകൂട്ടം കാണിച്ച കളിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഡി മുൻ ഡി ജി പി വരെ പെട്ടുപോയി. അതാണ് ആൾ അത് അത് ചാടാൻ ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അതാണ് രസം. എന്നെ ഒന്ന് തട്ടിക്ക് എന്ന് പറഞ്ഞ ആളുകൾ ക്യൂ നിൽക്കുക. പ്ലീസ് എന്നെ ഒന്ന് തട്ടിപ്പ് നടത്ത്, ഞാനങ്ങ് അതിനായിട്ട് അങ്ങ് ജനിച്ച ആളാണ് എന്ന് പറയുന്ന മാതിരിയാണിത്. എന്തൊരു കഷ്ടം, ലോകം എവിടെ ചെന്ന് നിൽക്കുന്നു. ഏതായാലും ഇതിനെപ്പറ്റി നിങ്ങളൊന്ന് ആലോചിക്കുക. ആലോചിച്ചതിന് ശേഷം ചർച്ച ചെയ്യുക. ചർച്ച ചെയ്തിട്ട് വേണോ വേണ്ടായോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചുകൊള്ളുക. എൻ്റെ അറിവ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നു. ദോഷമൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, സമൂഹത്തിൻ്റെ നിങ്ങളധ്വാനിച്ചെടുത്ത പണം നഷ്ടമാവാതിരിക്കട്ടെ എന്ന് ഉദ്ദേശം മാത്രം, അല്ല വേറൊന്നുമല്ല. നന്ദി, നമസ്കാരം. ഇനി വീണ്ടും ഇതുപോലെ മറ്റൊരു കാര്യമായിട്ട് നമുക്ക് കാണാം ഏതെങ്കിലും സമയങ്ങളിൽ. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Mannarji Radhakrishnan Vaidyar, retired physician, Arya Vaidya pharmacy, Coimbatore limited. എൻ്റെ phone number nine double four seven three five two nine eight two. നിങ്ങളെല്ലാം Voice of Mannarji കാണണം, പിന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫോർവേഡ് ചെയ്യണം, മറ്റ് സുഹൃത്തുക്കളെ അതിനെ പ്രേരിപ്പിക്കണം. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.